നമ്മളിപ്പോൾ മലയാറ്റൂർ പള്ളിയിലെ ആ സ്വർണ്ണക്കുരിശിരിക്കണ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. പള്ളിയിൽ കുർബാന നടക്കണത് കൊണ്ട് നമുക്കധികം അവിടെ കിടന്ന് സംസാരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ രാവിലെ പോയാൽ നിങ്ങൾക്ക് സുഖമായിട്ട് മല കയറാനും ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ വീഡിയോ എടുക്കാനും നല്ല കാഴ്ചകൾ കാണാനും മഞ്ഞുള്ള കാഴ്ചകളും നമുക്ക് സുഖകരമായിട്ടുള്ള യാത്രയും കാണാനും എല്ലാം കൊണ്ടും കംഫർട്ടായിട്ടുള്ള സമയം മോർണിംഗാണ്. ഇത് മുത്തപ്പൻ്റെ കാലടിയാണ്. അത് കവർ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കവർ ചെയ്യാനും കാണാനൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും.
മലയാറ്റൂർ മലയിലെ മൂടൽമഞ്ഞ് കണ്ടിട്ടുണ്ട്. ഇതാണ് മലയാറ്റൂർ മല. അതിൻ്റെ ഉള്ളിലൊക്കെ മൂടൽമഞ്ഞാണ്. മെയ് മാസമാണ്. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴേക്കും 2 ദിവസം അടുപ്പിച്ചങ്ങോട്ട് മഴ പെയ്ത് മൂടൽമഞ്ഞായി. അടിപൊളി സ്ഥലമാണ് മലയാറ്റൂർ നീലേശ്വരം ഭാഗം. രാവിലെയൊക്കെ ഇങ്ങനത്തെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കോടമലയിലാണ്. മലയാറ്റൂർ കോടമല പ്രവേശം കാണാൻ പറ്റും.
കോടമഞ്ഞ് കണ്ടോ? രാവിലെ വന്നാൽ മാത്രമേ നിങ്ങൾക്കിങ്ങനെ കാണാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു ക്ലൈമറ്റാണ് അതിൻ്റെ അകത്ത്. വലിയ ശല്യമൊന്നുമില്ല, ആകെ കുറച്ച് ആളുകളുള്ളൂ. പള്ളിയിൽ ഒരു 7:30-ക്ക് ഒരു കുർബാന ഉണ്ടാവും. ഒരു കുറച്ച് പേര് മാത്രമേ രാവിലെ വരുള്ളൂ. ഈ മഞ്ഞ് ഒഴുകി നിൽക്കുന്ന കാഴ്ചകൾ കാണാനായിട്ട് നമ്മളെ ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ പോവില്ലേ, നമ്മൾ എറണാകുളത്തുള്ള ഈ മലയാറ്റൂർ മലയുടെ മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു അടിപൊളി കാഴ്ച അവിടെ ഉണ്ട്. അത് കയറി കാണാവുന്നുള്ളൂ. കുർബാന ഒരു സൈഡ് 7:30 ആകുമ്പോൾ തുടങ്ങത്തുള്ളൂ. പക്ഷേ രാത്രി ഈ സമയങ്ങളിലൊക്കെ നിങ്ങൾ ചെന്ന് കണ്ടു സൂപ്പറായിട്ടുള്ള കാഴ്ചകളാണ്. ഞാനിത് എടുത്ത് ഷൂട്ട് ചെയ്തേക്കണത് മെയ്യിൽ ജൂണിലെടുത്താണ് ഷൂട്ടിങ്ങാണ്. ആ സമയത്ത് ഒന്ന് രണ്ട് വേനൽ മഴയൊക്കെ പെയ്തായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇത്രയും മഞ്ഞ് കൂടിയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ സംഭവം നല്ല രസമുള്ള കാഴ്ചകളും നമുക്ക് മനസ്സിന് കുളിർമയും സൈലൻസും അതെല്ലാം നമുക്കൊരു പ്രത്യേക അനുഭൂതി, ഒരു വൈബ്രേഷൻ കിട്ടും പോസിറ്റീവായിട്ടുള്ള. അത് നമുക്ക് ചിലവർക്കത് അറിഞ്ഞാൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. ചിലർക്ക് ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് നമുക്ക് യാത്രകളാണ് നമ്മൾ മനസ്സിലാക്കണത്. ചിലപ്പം നമ്മൾ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴായിരിക്കും ഇതുപോലെ സൗന്ദര്യമുള്ള കാഴ്ചകളൊക്കെ നമ്മൾ മറ്റു ദേശങ്ങളൊക്കെ കാണുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ അടുത്ത് തന്നെ പല സൗന്ദര്യമുള്ള പല കാഴ്ചകളുണ്ട്. മരങ്ങളും മലകളും കല്ലുകളും ഒക്കെ നിറഞ്ഞു കിടക്കുന്ന തീർത്ഥാടകർ നടന്നു പോകുന്ന വഴികളാണത്. ഇതൊക്കെ എനിക്ക് ഇപ്പോൾ ഒത്തിരി ആളുകളുള്ളപ്പോൾ ഷൂട്ട് ചെയ്യാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിട്ട് ആയിരിക്കുമെന്ന് വിചാരിക്കണം. കാരണം കുറച്ചും കൂടി നല്ലത് ആളുകളൊന്നും അധികം ഇല്ലാത്ത സമയത്താണ് ഇതിൻ്റെ ഒരു വന്യഭംഗി എന്ന് വെച്ചാൽ നമുക്കത് എടുത്തറിയാൻ പറ്റുള്ളൂ. ഈ ആളുകൾ ഇതൊക്കെ നടന്ന് ചാടിക്കടന്ന് അവരുടെ വിശ്വാസങ്ങൾക്കൊക്കെ വേണ്ടി അവരുടെ പ്രാർത്ഥനകളൊക്കെ അർപ്പിക്കാനൊക്കെ ആയിട്ട് നടന്നു പോകുന്ന ഒരു വഴികളാണ് ഇതെല്ലാം. ഇങ്ങനെ 14 സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കയറി ഇറങ്ങിയാണ് നമ്മൾ 14-ാമത്തെ സ്ഥലത്തിൻ്റെ മുകളിൽ ചെന്നാലാണ് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ്. ഇതിൻ്റെ ഇടയിലൊക്കെ പ്രാർത്ഥിച്ച് പോകണവർക്ക് പ്രാർത്ഥിച്ച് പോകാം, അല്ലാത്തവർക്ക് നടന്നു പോകാം. അപ്പോൾ ഇങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ മെഴുകുതിരി കത്തിക്കാനുള്ള സൗകര്യമുണ്ട്, വെള്ളം കുടിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. പൈപ്പൊക്കെ പോണത് വെള്ളത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വെള്ളം കൊണ്ടുപോകണമെന്നില്ല, വെള്ളമൊക്കെ അതിൻ്റെ അകത്ത് തന്നെ ഓരോ സ്ഥലത്തും വെള്ളമൊക്കെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ രാവിലെ മോർണിംഗിൽ തന്നെ പോകാം. 14-ാം സ്ഥലമാകുമ്പോൾ ഇതുപോലെ വലിയൊരു സ്റ്റെപ്പ് കാണും. അത് കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ടോയ്ലറ്റ് മറ്റുള്ള സാധനങ്ങളൊക്കെ അവിടെ സൗകര്യമുണ്ട്. ചായ കുടിക്കാൻ സീസൺ ടൈമൊക്കെ ആണെങ്കിൽ ചായ കുടിക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട്. തീർത്ഥാടകർ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള കുരിശുകളും കുരിശടികളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് മനോഹരമായിട്ടും വിശ്വാസങ്ങളൊക്കെ കോർത്തിണങ്ങിയിരിക്കുന്നതും അതുപോലെ തന്നെ പ്രകൃതി സൗന്ദര്യം വാരി വാരി വിതറിയിരിക്കുന്ന മനോഹരമായ ഒരു കുന്നും മുകളിലാണ് ഈ പറഞ്ഞ മലയാറ്റൂർ മല. മലയാറ്റൂർ മല രാവിലെ പോയാലാണ് അതിൻ്റെ സൗന്ദര്യം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ മറ്റൊരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചൂടും ഉച്ചയ്ക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചൂടെടുത്ത് നിങ്ങൾ ചാവും. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. ഏർലി മോർണിംഗിൽ തന്നെ പോയാൽ അതിൻ്റെ സൗന്ദര്യം മനസ്സിലാക്കാനും. ഞാൻ ഇത്ര നാൾ പോയിട്ടില്ല. യാദൃച്ഛികമായിട്ട് ഞാൻ ഇങ്ങനെ പോകേണ്ടി വന്നു. അനിയനായിരുന്നു അങ്ങനെ പറഞ്ഞത്. അപ്പം അങ്ങനെ ഞാൻ കടന്നു പോയ ഒരു സ്ഥലമാണ്. അല്ലാതെ നമ്മൾ എവിടെ നമ്മൾ പോയാലും മോർണിംഗിൽ കാണുന്ന കാര്യങ്ങൾ ഭയങ്കര സംഭവമാണ്. ആ സമയത്ത് ആഫ്റ്റർനൂണും ഈവനിങ്ങൊക്കെ കാണുന്ന കാഴ്ചകളില്ലേ നമുക്കൊന്നും അത്രയും എഫക്റ്റീവ് ആയിരിക്കില്ല. ഏർലി മോർണിംഗിന് തന്നെ നിങ്ങൾ പല പ്രകൃതിനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഏർലി മോർണിംഗാണ് നല്ലത്. അതിൻ്റെ ശബ്ദങ്ങളും അതുപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള വായുവും ചെറിയ ഇളം തണുപ്പുകളും എല്ലാം നുകർന്ന് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട് പറ്റിയൊരു സ്ഥലം കൂടിയാണ്. ആരുമില്ല. ഒരു പിന്നെ കുർബാന 7:30-ക്കാണ് കുർബാന. അത് കഴിഞ്ഞ് പതുക്കെ ആളുകൾ ഇറങ്ങിപ്പോവും. കാരണം കാടാണ്, നമുക്കധികം നേരം നിൽക്കാനുള്ള അവസരമില്ല. ഇതുപോലെ നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ കഴിയുന്നവരൊക്കെ പോവുക. നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ മനസ്സിനും അനുഭൂതിയും കുളിർമയും എല്ലാം നൽകുന്ന ഒരിടമാണ് മലയാറ്റൂർ മല, മുത്തപ്പന്റെ മല. മുത്ത.